അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്നാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും നാല് വർഷത്തിനുള്ളിൽ തന്നെ നൂറ് പാലങ്ങൾ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചുവെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്. മാന്നാനം പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നൂറ്റി അൻപത് പാലങ്ങൾ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയെന്നും പാലം നിർമ്മാണം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത സർക്കാരാണിതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ മാസമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ തന്നെ മറ്റൊരു പദ്ധതി ഏറ്റുമാനൂരിൽ ആരംഭിച്ചത്. ഈ നാടിന്റെ വികസനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മറ്റൊരു പദ്ധതിക്ക് ഇപ്പോൾ തുടക്കമാകുന്നു. മാന്നാനം കൈപ്പുഴ റോഡിലെ മാന്നാനം പാലം നിർമ്മാണം ആരംഭിക്കുകയാണ്. ഇവിടുത്തെ റോഡ് പ്രവൃത്തി നേരത്തെ ചെയ്തിരുന്നു, എങ്കിലും പാലം പ്രവൃത്തി നടത്തുവാൻ സാധിച്ചിരുന്നില്ല. പെണ്ണാർത്തോട് നാഷണൽ വാട്ടർ വേയുടെ ഭാഗമായി വന്നതിനാൽ ഡിസൈനിൽ മാറ്റം വരുത്തേണ്ടി വന്നു. ഇരുപത്തഞ്ച് കോടിയോളം രൂപ ഈ പദ്ധതിക്കായി റീബിൽഡ് കേരള പദ്ധതിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മീറ്ററോളം വീതിയിൽ മികച്ച ഒരു പാലമാണ് ഇവിടെ സാധ്യമാകാൻ പോകുന്നത്. മാന്നാനം പാലം പുനർനിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ഉയർന്ന തുകയിൽ നിർമ്മിക്കുന്ന പാലമാണ് മാന്നാനം കൈപ്പുഴ റൂട്ടിലുള്ള മാന്നാനം പാലമെന്ന് മാന്നാനത്ത് നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കമ്പനിക്കടവ് പാലം, കുമരകം കോണത്താറ്റ് പാലം എന്നിവ അടുത്ത മാസത്തോടെ പൂർത്തിയാകുമ്പോൾ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റെടുത്ത മുഴുവൻ പാലങ്ങളുടെയും നിർമ്മാണം പൂർത്തിയാകുമെന്നും മന്ത്രി പറഞ്ഞു.
ആ ഗതാഗത സൗകര്യം ഭാവിയിൽ പുനഃസ്ഥാപിക്കണമെന്നൊരാഗ്രഹം കൂടി നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളിത് നമ്മുടെ ജലനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരത്തിൽ പണിയണമെന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നാളുകളിൽ വള്ളമായിരുന്നാലും ബോട്ടായിരുന്നാലും കയറി വരൂ. അങ്ങനെ നമുക്ക് വലിയ രൂപത്തിലുള്ള ഹൗസ് ബോട്ടുകളായിരുന്നാലും അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള ബോട്ടുകളായിരുന്നാലും കയറി വരാനൊരു സൗകര്യം കൂടി ഉണ്ടാക്കിക്കൊണ്ടാണ് അന്ന് രണ്ട് കോടി പറഞ്ഞ സ്ഥാനത്ത് ഇരുപത്തിനാലര കോടി രൂപ മുടക്കി ഈ ഈ പാലം നിർമ്മിക്കുന്നത് എന്ന കാര്യം കൂടി എടുത്തു സൂചിപ്പിക്കുകയാണ്. ഒപ്പം ഭാവിയിൽ കിഴക്കൻ മേഖലകളിൽ വരുന്നവർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ വേമ്പനാട്ടുകായലിലേക്ക് പോകാൻ അതിരമ്പുഴയിലെത്തിയാൽ മതി എന്ന സാഹചര്യം വരികയും വൈക്കത്തേക്കും പടിഞ്ഞാറൻ തീരങ്ങളിലേക്കുമെല്ലാം പോകാൻ കഴിയും എന്നുള്ളതുമാണ് ഇതിന് ഏറ്റവും വലിയ പ്രാധാന്യമായി വരാൻ പോകുന്നത്. അപ്പൊ ഈ പാലം നിർമ്മിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഇപ്പോ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ഫുട്പാത്ത് ഉണ്ട്. അപ്പോൾ വഴിയ റോഡിലെങ്ങും ആരും നടക്കേണ്ട. എട്ട് പോയിന്റ് ആറ് മീറ്റർ നമുക്ക് കാരിയേജ് വേയുണ്ട്. അപ്പോൾ വളരെ മനോഹരമായി നമുക്ക് ആവശ്യമായ വീതിയോട് കൂടിയാണ് ആ പാലത്തിന്റെ നിർമ്മാണം വരുന്നത്.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചു ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പുതിയ പാലം നിർമ്മാണം. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് മീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലും വർഷകാല ജലനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരത്തിലുമാണ് പണിയുന്നത്. ചടങ്ങിൽ K Francis George M P, മുൻ എം പി തോമസ് ചാഴിക്കാടൻ, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.